ജർമ്മനിയിലേക്ക് വരുവാനായിട്ട് കുറേ പേര് ചൂസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് A U pair, au pair എന്നൊക്കെ പറയാറുണ്ട്. ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് വരുവാനും ഇവിടെയുള്ള ആ ജർമ്മൻ കൾച്ചർ എന്തൊക്കെയാണ്, ഫുഡ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, ക്ലൈമറ്റ്, ഇതെല്ലാം ജർമ്മനിയുമായിട്ട് ചെറുതായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരുവാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു വിസ പ്രോഗ്രാമാണ് ഈ AU PAIR വിസ. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഞാൻ എന്തുകൊണ്ട് AU PAIR വിസ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ചെയ്യാൻ കാരണം എനിക്ക് കുറച്ച് ഇതിനു മുമ്പുണ്ടായിരുന്ന കുറച്ച് അഭിപ്രായങ്ങളുണ്ടായിരുന്നു AU PAIR വിസയെ കുറിച്ചിട്ട്. കഴിഞ്ഞ ആറ് മാസത്തിലെ രണ്ട് പേർ എനിക്ക് ജർമ്മൻ ഫീഡിന്റെ അക്കൗണ്ടിലേക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുകയുണ്ടായി, എങ്ങനെ ഈ AU PAIR വിസയിൽ നിന്നും ഒഴിവായി വേറൊരു ഹൗസ് ബിൽഡിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രാക്ടിക്കുമോ തുടങ്ങാം. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു തീരുമാനം എടുത്തു? അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ആ കാര്യങ്ങൾ കൊണ്ടൊക്കെ തന്നെയായിരുന്നു ഇവർക്കും ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ന് AU PAIR വിസ ഒരു നല്ലൊരു ചാൻസ് ആണ്, ഇവിടെ എത്തിപ്പെടാം, ഈസിയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടുള്ള ചിന്തയിലാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഒന്നുകൂടി ആലോചിക്കുക. ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ജർമ്മൻ ഫീഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ AU PAIR വിസ കൊണ്ടിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊന്ന് ചെറുതായിട്ട് പറഞ്ഞു തരാം. അതായത് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ പതിനെട്ടിനും ഇരുപത്തിയേഴിനും വയസ്സിനും പ്രായമായിരിക്കണം ഉണ്ടാകേണ്ടത്. നിങ്ങൾക്ക് ചെറിയൊരു കോമ്പൻസേഷൻ അലവൻസ് നിങ്ങൾക്ക് ഫാമിലിയിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ഏകദേശം മുന്നൂറ് നാനൂറ് യൂറോ ഓളം വന്നേക്കാം. പോരാത്തതിന് നിങ്ങൾക്ക് മിനിമം എ വൺ ലാംഗ്വേജ് ലെവലെങ്കിലും ആവശ്യമാണ്. ഈ A U pair visa usually focus ചെയ്യുന്നത് നിങ്ങളെ നിങ്ങളെ ഒരു ഫാമിലിയിലേക്ക് കൊണ്ടുവരികയും ആ ഫാമിലി നിങ്ങൾക്ക് ഫുഡ്, അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം തരികയും അവിടെ ഉണ്ടാ അവിടെയുള്ള ഒരു കുട്ടിയോ അല്ലെങ്കിൽ രണ്ട് കുട്ടികളോ അവിടെയുള്ള കുട്ടികളെ നിങ്ങൾ സ്കൂൾ ഹോംവർക്കിന് ഹെൽപ്പ് ചെയ്യുക, കിൻഡർ ഗാർഡനിലോ സ്കൂളിലോ കൊണ്ടുപോവുക, തിരിച്ച് വിളിച്ചുകൊണ്ട് വരിക, ഹോംവർക്കിന് ഹെൽപ്പ് ചെയ്യുക, അവരുടെ ഡ്രസ്സ് ഫുഡൊക്കെ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ സഹായിക്കുക. അതായത് അവരുടെ പാരൻസ് തിരക്കിലായിരിക്കും, അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പോൾ പാരൻസ് നേരത്തെ വർക്കിന് പോകുന്ന ഒരാൾക്കാരാണെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് AU PAIR വിസ കൊണ്ടിട്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷേ റിയാലിറ്റി മറ്റൊന്നാണ്. ഒന്നുകൂടി പറഞ്ഞോളട്ടെ, ഇത് എല്ലാ കേസുകളും ഇങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാവാം. പോരാത്തതിന് ഈ ഒരു ഈ ഒരു വിസ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം മറ്റു കുറച്ച് കാര്യങ്ങളാണ്, അതായത് നമ്മൾ പെട്ടെന്ന് ചിന്തിക്കാതെ ഇവിടെ വന്നതിന് ശേഷം മാത്രം മനസ്സിൽ മനസ്സിലാക്കുന്ന കുറച്ച് യാഥാർത്ഥ്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം വർക്കിംഗ് അവേഴ്സ്. യൂഷ്വലി ഇതൊരു എട്ട് മണിക്കൂർ ജോബ് എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ ഓർക്കാം, ചിലപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഓക്കെ എൻ്റെ ജോബ് ടൈം കഴിഞ്ഞു, ഇനി ഞാൻ ഫ്രീ ആണെന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് പോയേക്കാം. ശരിക്കും അങ്ങനെ തന്നെ ആയിരിക്കണം. പക്ഷെ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഒരു എട്ട് മണിക്കൂർ ജോബ് എന്നുള്ള പോലത്തെ ഒരു ജോബല്ല ഇത്. കാലത്ത് ചിലപ്പോൾ നിങ്ങൾ ബിസി ആയിരിക്കും ഈ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട്, വൈകുന്നേരം തിരിച്ച് പിക്ക് ചെയ്തുകൊണ്ട് വരുമ്പോൾ ആ ഒരു കാര്യത്തിലും ബിസി ആയിരിക്കും. ഇതിനിടയിൽ ഇടയിലുള്ള സമയത്ത് ഈ AU PAIR വിസയിൽ പറഞ്ഞിട്ടുള്ള പ്രകാരം കുട്ടി ആ ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഹൗസ് ഹോൾഡ് വർക്ക് അല്ലെങ്കിൽ വീട്ടുകാര്യങ്ങൾ എല്ലാം നിങ്ങൾ ചെയ്യണം. പക്ഷേ ഞാൻ കണ്ടു വെച്ച് ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടുപേരും എനിക്ക് മെസ്സേജ് അയച്ചതിൽ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വീട്ടുജോലികൾ പതുക്കെ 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 ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. ഇതിനുള്ള റീസണിങ് ആ ഒരു ഫാമിലി പറഞ്ഞത്, നിങ്ങളിങ്ങനെ ചെയ്തു തുടങ്ങിയാൽ ജർമ്മൻ കൾച്ചർ കുറച്ചും കൂടി മനസ്സിലാവും, എങ്ങനെ ഒരു ഹൗസ് ഹോൾഡ് വർക്ക് ചെയ്യുന്നു, ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ടുള്ള രീതിയിലേക്ക് നിങ്ങൾ ഫോഴ്സ് ചെയ്യപ്പെടുകയാണ്. അതായത് എട്ട് മണിക്കൂർ ജോലി എന്നുള്ള കോൺസെപ്റ്റ് മാറ്റി വെച്ചുകൊണ്ടിട്ട് അല്ലെങ്കിൽ ഈ ഒരു കുട്ടിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള ജോലികൾ ആണെന്ന് പറഞ്ഞെന്നുള്ള രീതിയിൽ ഇങ്ങോട്ട് വന്നതിന് ശേഷം ബാക്കിയുള്ള ഹവേഴ്സും നിങ്ങൾ വർക്ക് ചെയ്യാനായിട്ട് ആ ഒരു അവസ്ഥയിലേക്ക് വന്ന് എത്തിയേക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നോ റിയൽ ബ്രേക്സ്. അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു ജോലി സ്ഥലത്തേക്ക് നിങ്ങൾ പോവുകയാണ്, കാലത്ത് എണീക്കുന്നു, റെഡിയാവുന്നു, ജോലി സ്ഥലത്തേക്ക് പോകുന്നു, എന്നിട്ട് അവിടെയുള്ള ജോലി കഴിഞ്ഞ് തിരിച്ച് നിങ്ങളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് വരുന്നു. ഈ ഒരു AU PAIR visa എന്നുള്ളൊരു കോൺസെപ്റ്റിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബ്രേക്ക് എടുക്കുകയാണെങ്കിലും നിങ്ങൾ റിലാക്സ് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് കുറച്ച് പ്രൈവറ്റ് ടൈം വേണമെന്നുണ്ടെങ്കിലും ആ ഒരു വീടിന് അകത്ത് തന്നെയുള്ള ഒരു സ്പേസിലായിരിക്കും വന്നിട്ടുണ്ടാവുക. നിങ്ങൾക്ക് പുറത്ത് പോകാം, കറങ്ങി നടക്കാൻ വേണ്ടി ചോദിച്ചാൽ ഇഷ്ടമുള്ള രീതിയിൽ പോകാം. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഡെയിലി കാലത്തുള്ള ആ ഒരു സമയം, കാലത്തെ ആ മോർണിംഗും ഈവനിങ്ങും ആ കുട്ടിയുമായിട്ട് കിൻഡർ ഗാർഡനിൽ പോവുക, തിരിച്ചു വരിക, സ്കൂളിൽ പോവുക, തിരിച്ചു വരിക, ആ ഒരു കോൺസെപ്റ്റിന്റെ ഇടയിൽ ആ ഉള്ള ഡേ ടൈമിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ അവിടെയുള്ള വീടിന്റെ ജോലികളിൽ ഇരിക്കുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിൽ ശരിക്കും നിങ്ങൾക്ക് റിയൽ ആയിട്ടുള്ളൊരു ബ്രേക്ക് കിട്ടുന്നില്ല. നിങ്ങളുടെ ഫുൾ ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾ ആ ഒരു വീടിനകത്ത് തന്നെ ആ ഒരു കോൺസെപ്റ്റിലായിട്ട് അകപ്പെട്ടു പോവുകയാണ്. യൂഷ്വലി മൺഡേ ടു ഫ്രൈഡേ ആണ് നിങ്ങളുടെ വർക്കിംഗ് അവേഴ്സ് എങ്കിലും വീക്കെൻഡ്സിൽ ഒന്നെങ്കിലും നിങ്ങൾ അവിടെ നിന്ന് പുറത്ത് പോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോകണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഒരു വീക്കെൻഡ് നിങ്ങൾ പുറത്തെങ്ങും പോകുന്നില്ല എന്ന് വിചാരിക്കുക, നിങ്ങൾ ആ ഒരു വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. പാരൻസ് യൂഷ്വലി വീക്കെൻഡ് ഉണ്ട്, നിങ്ങൾ ഫ്രീ ആണെന്ന് വിചാരിക്കുക. അപ്പോഴും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പ്രൈവറ്റ് ടൈം അല്ലാതെ നിങ്ങൾ ആ ഒരു പ്രൈവറ്റ് ടൈം നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങൾ വീണ്ടും ഈ ഒരു വീടിൻ്റെ ഉള്ളിൽ തന്നെ നിന്ന് പോവുകയാണ്. അതായത് ട്വൻറ്റി ഫോർ അവേഴ്സും ബ്രേക്ക് ആണെങ്കിലും അല്ലെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിലും യഥാർത്ഥ ഒരു ഫ്രീ ടൈം അല്ലെങ്കിൽ ബ്രേക്ക് ടൈം നിങ്ങൾക്ക് കിട്ടുന്നില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നോ പ്രൈവറ്റ് സ്പേസ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ താമസിക്കുന്നു, ടൈം സ്പെൻഡ് ചെയ്യുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇന്ത്യൻ ഫുഡ് കുക്ക് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിൽ ചെന്നിരുന്ന് ഒച്ചത്തിൽ സംസാരിച്ച് പാട്ട് വെച്ചോ അല്ലെങ്കിൽ എൻജോയ് ചെയ്തോ മറ്റുള്ളവർ വിളിച്ചോ ആ ഒരു രീതിയിലേക്കൊക്കെ ഒരു പ്രൈവറ്റ് സ്പേസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ചാൻസ് വളരെ കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അയച്ച മെസ്സേജസിൽ അവർ പറഞ്ഞത് അവർക്ക് കുറച്ച് ഇന്ത്യൻ ഫുഡ് കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആ ഹോസ്റ്റ് ഫാമിലി പറഞ്ഞ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്മെല്ല് അവർക്ക് ഛർദ്ദിക്കാൻ വരുന്നു, ദയവ് ചെയ്ത് ഇത് ചെയ്യരുത് പ്ലീസ് എന്നൊക്കെ ഉള്ള റിക്വസ്റ്റുകളാണ് വെച്ചത്. അതായത് ഏകദേശം ആറ് മാസത്തോളമായിട്ട് ഞാൻ ഈ പറഞ്ഞ എനിക്ക് വന്ന മെസ്സേജസ് അയച്ചിട്ടുള്ള ആ ഒരു വ്യക്തി ഇന്ത്യൻ ഫുഡ് അല്ലെങ്കിൽ അവൻ്റേതായിട്ടുള്ള ഈ കഴിഞ്ഞ ആറ് മാസങ്ങളായിട്ട് അവൻ അവൻ്റെ ഇന്ത്യൻ ഫുഡ് ട്രൈ ചെയ്തിട്ടില്ല എന്നുള്ളതായിരുന്നു. അത് അവൻ അവിടെ ഒരു കാരണവശാലും ട്രൈ ചെയ്യരുത്, ഇതിൻ്റെ സ്മെല്ല് ബുദ്ധിമുട്ടാണ്, അങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്കൊക്കെ വന്നിരുന്നു. കൂടാതെ തന്നെ അവൻ അവൻ്റെ ഫ്രീ ടൈമിൽ അവൻ്റെ ലാംഗ്വേജിൽ സംസാരിക്കുമ്പോൾ ഇത് ഇവർക്ക് ആ ഒരു ഹോസ്റ്റ് ഫാമിലിക്കും അവരുടെ നെയ്ബേഴ്സിനും ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ എനിക്ക് മനസ്സിലായത് ഈ ഒരു AU PAIR visa നിങ്ങൾക്ക് ശരിക്കും ഒരു പ്രൈവറ്റ് സ്പേസ് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നില്ല.
നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് actually you don't learn anything. ഈ A U pair visa വെച്ചിട്ട് നിങ്ങൾ അതിനുശേഷം നിങ്ങൾക്ക് ഒരു ausbildung പഠിക്കാനായിട്ട് ചാ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ജർമ്മനിയിൽ മറ്റെന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാനായിട്ട് താല്പര്യമുണ്ട് എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ AU PAIR visa വെച്ചിട്ട് നിങ്ങൾക്ക് മേ ബി ഉണ്ടാകാൻ പോകുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് ജർമ്മൻ ഫുഡ്, ജർമ്മൻ കൾച്ചർ, പിന്നെ ജർമ്മൻ വെതർ, ഈ ഒരു കാര്യത്തായിട്ട് ഈ ഒരു കാര്യങ്ങളെ കുറിച്ചിട്ട് കുറച്ചൊക്കെ യൂസ്ഡ് ആകാൻ പറ്റും. പക്ഷെ ഇതെന്തുമാത്രം നിങ്ങളുടെ റിയൽ ലൈഫ് എയിം അല്ലെങ്കിൽ നിങ്ങൾ എന്തിന് ജർമ്മനിയിലേക്ക് വരാൻ തിരഞ്ഞെടുത്തു എന്നുള്ളൊരു സംഭവത്തെക്കുറിച്ചിട്ട് ഒരു കാരണവശാൽ ഹെൽപ്പ് ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഹെൽപ്പ് ചെയ്തേക്കാം, മേ ബി ഒരു ടെൻ ട്വൻറ്റി പെർസെൻറ്റേജ് നിങ്ങളെ ജർമ്മനിയിലേക്ക് ഇൻ്റഗ്രേഷൻ ചെയ്യാനായിട്ടുള്ള രീതി ഹെൽപ്പ് ചെയ്തേക്കാം. പക്ഷേ നിങ്ങളുടെ റിയൽ കരിയർ അംബീഷൻസിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഈ ഒരു AU PAIR visa നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് ഒരു കാരണവശാലും തോന്നുന്നില്ല. ഇതെല്ലാം കേട്ടതിന് ശേഷം ഞാൻ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന അതേ ഒപ്പീനിയൻ തന്നെയാണ് എനിക്ക് ഇപ്പോഴും ഉള്ളത്. അതായത് ഞാൻ ജർമ്മനിയിലേക്ക് വരുന്നതിന് മുമ്പ് AU PAIR visa എനിക്ക് ചാൻസസ് ഉണ്ടായിരുന്നിട്ടും ആ സമയത്ത് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒട്ടും നല്ലതാണെന്ന് തോന്നിയില്ല. അതേ സെയിം ഒപ്പീനിയൻ തന്നെയാണ് ഞാൻ ഇന്ന് ജർമ്മനി വന്നിട്ടും ഇത്രയും മൂന്ന് വർഷത്തെ മൂന്നര നാല് വർഷത്തോളം ആകാൻ പോകുന്നു. അപ്പോൾ ഇത്രയും നാളായിട്ടും എനിക്ക് ആ AU PAIR visa ഞാൻ ഒരു കാരണവശാലും ആർക്കും ഇന്നേ വരെ റെക്കമെൻഡ് ചെയ്തിട്ടില്ല. കാരണങ്ങൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം അൾട്ടിമേറ്റ് റീസൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫ്രീഡം എന്ന് പറയുന്ന ഒരു സംഭവം ഈ AU PAIR വിസയിൽ ഇല്ല. ഞാൻ വീണ്ടും പറയുന്നു, എല്ലാവരും എല്ലാ ഹോസ്റ്റ് ഫാമിലിയും ഇങ്ങനെ ആണ് എന്നല്ല, നിങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ ഒരു ജർമ്മൻ ഹോസ്റ്റ് ഫാമിലി ആണെന്ന് വിചാരിക്കുക, എനിക്ക് കുറച്ച് ഒരു കുട്ടി ഇവിടെ വേണം, എൻ്റെ എൻ്റെ കുട്ടിയെ നോക്കാനോ അല്ലെങ്കിൽ എന്റെ ആ ഒരു കുട്ടി റിലേറ്റഡ് ആയിട്ട് എനിക്ക് ജോലി തിരക്കുകളുണ്ട്, അപ്പോൾ ആ ഒരു കുട്ടിയെ നോക്കാനായിട്ട് എനിക്ക് ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒരു കൺട്രീസിൽ നിന്ന് ഇങ്ങനെ ഒരു AU PAIR വിസയിൽ ഒരാളെ കൊണ്ടുവരണം എന്ന് വിചാരിക്കുക. ഞാൻ ചിന്തിക്കുന്നത് at the end of the day ചീപ്പായിട്ടുള്ള ഒരു വർക്കറാണ്. കാരണം ഇതേ ജോലിക്ക് നിങ്ങൾക്ക് AU PAIR visa, ഇപ്പം എനിക്ക് ഒരാളെ എന്റെ കുട്ടികളെ നോക്കാൻ AU PAIR visa എന്നുള്ള രീതിയിലല്ലാതെ എനിക്ക് ജർമ്മനിയിലും ഇവിടെയും അങ്ങനെയുള്ള വർക്കേഴ്സിനെ കിട്ടും. പക്ഷേ അത് വളരെ എക്സ്പെൻസീവാണ്. അപ്പോൾ ആ ഒരു at the end of the day അവർ ചിന്തിക്കുന്നത് ചീപ്പായിട്ടുള്ള ഒരു വർക്കറിനെ എങ്ങനെ കൊണ്ടുവരാം, AU PAIR visa അതിന് പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ഭാഗം ആൾക്കാരും ഉണ്ട്. അപ്പോൾ AU PAIR വിസയിൽ നമുക്ക് ഒരു കാരണവശാലും ഇത് മുൻകൂട്ടി അറിയാൻ സാധിക്കില്ല. അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ വന്നതിന് ശേഷം ആ ഒരു ഫാമിലിയുമായി ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ അതിനുശേഷം ഈ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്ത് അവിടെ നിന്ന് മാറുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നിങ്ങൾ പേപ്പർ വർക്ക്സ് മൂവ് ചെയ്താൽ പോലും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പോസ്റ്റുകളും കാര്യങ്ങളും ഈ അഡ്രസ്സിലേക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു കോൺട്രാക്ട്, പിന്നെ അതിനുശേഷം ഇമോഷണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വരും. ഞങ്ങൾ ഈ ഹോസ്റ്റ് ഫാമിലി പറഞ്ഞേക്കാം, നിങ്ങൾ ഞാൻ നിങ്ങളെ പേപ്പർ വർക്ക് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് ഇവിടം വരെ എത്തിയതിനു ശേഷം എന്തിനാണ് എന്നോട് ഈ ചതി ചെയ്യുന്നത്, ഈ എല്ലാവരും ഇങ്ങനെയാണ്, അത് ആ ഒരു ഇമോഷണൽ കാര്യങ്ങളിലേക്കും പോയേക്കാം. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന AU PAIR വിസയിൽ വരുന്ന ആൾക്കാർ എങ്ങനെയെങ്കിലും ഒരു വർഷം കടിച്ചു തൂങ്ങി കഷ്ടപ്പെട്ട് ഈ ഒരു ടൈം സ്പെൻഡ് ചെയ്യുന്നു. ഒരു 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 കാരണവശാലും ഈ നിങ്ങളുടെ ജർമ്മനിയിലെ ഫസ്റ്റ് ഇയർ ആ ഒരു തരത്തിലാകരുത് എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ടിട്ട് തന്നെയാണ് ഈ ഒരു A U pair visa completely നിങ്ങൾ ഒഴിവാക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് F S J, B F D അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രാക്ടിക്കംസ്, പെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം നിങ്ങളുടെ കരിയറിനെ ഫോക്കസ് ചെയ്തുകൊണ്ടിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഫീൽഡിൽ തിരഞ്ഞെടുത്തിട്ട് അവിടെ നിങ്ങൾക്ക് പെയ്ഡ് ആയിട്ടുള്ള സംഭവങ്ങൾ അവൈലബിൾ ആണ്. എന്തുകൊണ്ട് A U pair visa ആൾക്കാർ റെക്കമെൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏജൻസികൾ എന്തുകൊണ്ട് റെക്കമെൻഡ് ചെയ്യുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പേപ്പർ വർക്ക്സ് വളരെ ഈസിയാണ്. എ വൺ ലാംഗ്വേജ് വെച്ചിട്ടിട്ട് നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അതുകൊണ്ടിട്ട് നിങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു എ യു പി വിസയിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്നുകൂടി ആലോചിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് റിയാലിറ്റികൾ മാത്രമാണ്. ഈ ഒരു വീട്ടിൽ നിങ്ങൾ നിന്ന് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഹോസ്റ്റ് ഫാമിലിയുടെ വീട്ടിൽ നിന്ന് കഴിയുമ്പോൾ അടുത്ത ഒരു വർഷത്തേക്കുള്ള നിങ്ങളുടെ ഒരു വീടും കൂടിയായാണ് മാറുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു കൾച്ചർ, നിങ്ങളുടെ ശീലങ്ങൾ, കാര്യങ്ങൾ ഇതെല്ലാം ആ ഒരു ഹോസ്റ്റ് ഫാമിലിയുടെ രീതിയിലേക്ക് ഒന്നെങ്കിൽ ഒത്തുചേരേണ്ടതുണ്ട്, അല്ലെങ്കിൽ ചേരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവിടെയാണ് ഈ ഞാൻ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നത്. അതുകൊണ്ട് എ യു പി ആർ വിസയിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്നുകൂടി ആലോചിച്ചിട്ട് മാത്രം ആ തീരുമാനം എടുക്കുക. മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം.